ശ്രദ്ധിക്കുക, ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്താറ് അമ്പത് കന്യാകുമാരി കോട്ടയം ഷൊർണൂർ ജംഗ്ഷൻ വഴി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഗുരുവായൂരപ്പനെ തൊഴാൻ പോകുന്നൊരു വീഡിയോ ആണ്. അതിൽ കുറച്ച് സ്പെഷ്യാലിറ്റിയും കൂടെ ഉണ്ട്. കാരണം സാധാരണക്കാർക്കും ഗുരുവായൂരപ്പനെ തൊഴാൻ പോകുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അവിടെ സ്റ്റേ ചെയ്യാനുള്ള ഹോട്ടൽസിൻ്റെയും ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. ട്രെയിൻ ജേണിയുടെ ടൈമും ഒക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീട്ടിൽ നിന്ന് നമ്മൾ ട്രിവാൻഡ്രം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ വരെ എത്തിയത് നമ്മുടെ സ്വന്തം K S R T C ബസ്സിലാണ്. അതുപോലെ തന്നെ അവിടെ നിന്ന് അഞ്ച് അമ്പത്തഞ്ചിനുള്ള ശതാബ്ദിയിലാണ് നമ്മൾ യാത്ര തിരിച്ചത്. ശതാബ്ദിയിൽ യാത്ര ചെയ്യാനുള്ളൊരു കാരണമെന്ന് വെച്ചാൽ കുറച്ചുകൂടെ സ്പീഡിൽ അവിടെ എത്തും. നമ്മൾ അഞ്ച് അമ്പത്തഞ്ചിന് ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് പത്ത് മുപ്പതാവുമ്പോൾ നമുക്ക് തൃശ്ശൂരെത്താം. തൃശ്ശൂരെത്തി അവിടെ നിന്നും ഫ്രഷായതിന് ശേഷം ബാത്റൂമിലൊക്കെ പോയതിന് ശേഷം അവിടെ നമുക്ക് എ സി ആണ്, നമുക്ക് റെസ്റ്റ് റൂമിനാണെങ്കിൽ വൺ അവറിന് മുപ്പത് രൂപയേ ഉള്ളൂ. നോൺ എ സി ലോക്കലാണെങ്കിൽ റേറ്റ് ഒന്നുമില്ല, നമുക്ക് ഫ്രഷായിട്ട് പെട്ടെന്നങ്ങ് വരാം. ടോയ്ലറ്റ് യൂസൊക്കെ ചെയ്തിട്ട് വരാം. നമുക്ക് അവിടെ നിന്നും തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂരോട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെ നിന്ന് ലോക്കൽ ട്രെയിൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ഒരാൾക്ക് ഇരുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ തൃശ്ശൂർ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം. അവിടെ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് എല്ലാ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കൗണ്ടേഴ്സ് ഉണ്ട്, പെട്ടെന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും. ഞാൻ ഈ ലോക്കൽ ട്രെയിൻസിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ കാരണമെന്ന് വെച്ചാൽ തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂർ വരെ എത്താൻ ട്രെയിനിൽ ആണെങ്കിൽ അരമണിക്കൂറേ നമുക്ക് വരുന്നുള്ളൂ. അതേസമയം തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂർ എത്താൻ ബസ്സിലോ നമ്മുടെ പ്രൈവറ്റ് ബസ്സിലോ പോവുകയാണെങ്കിൽ വൺ അവർ ഉണ്ട് നമുക്കവിടെ ഗുരുവായൂർ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് റോഡും മോശമാണ്, ഒരു നല്ല മോശമാണ്. അപ്പം വൺ അവർ ഇരിക്കുമ്പോൾ അത്രയും ടയേർഡ് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഡീറ്റെയിൽസ് കൊടുത്തേക്കുന്നത്. ഇതിലാണ് ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. എന്നാലും ഞാനൊന്ന് പറയാം. നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂരോട്ട് പോകാൻ വേണ്ടി എല്ലാ ദിവസവും ഡെയിലി ഉള്ളതാണ്. എട്ട് നാൽപ്പത്തഞ്ചിന് എറണാകുളത്ത് നിന്നും ഗുരുവായൂർ പോകുന്ന ട്രെയിനുണ്ട്. അതുപോലെ തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂരോട്ട് പോകുന്ന പതിനൊന്ന് അമ്പത്തഞ്ചിനൊരു ട്രെയിനുണ്ട്. എറണാകുളത്ത് നിന്ന് ഗുരുവായൂർ പോകുന്ന പത്ത് മുപ്പത് രാത്രി, ഈ ഇങ്ങനെ മൂന്ന് ട്രെയിനാണ് നമുക്ക് അങ്ങോട്ടുള്ളത്. അതുപോലെ തന്നെ തിരിച്ചുമുണ്ട്. ഗുരുവായൂരിൽ നിന്ന് എറണാകുളത്തോട്ട് വരുന്ന ആറ് അമ്പതിന് ഗുരുവായൂരിൽ നിന്ന് എടുക്കുന്ന ഒരു ട്രെയിനുണ്ട്. ഗുരുവായൂരിൽ നിന്ന് ഒൻപത് പതിനഞ്ചിന് എടുക്കുന്ന ഒരു ട്രെയിനുണ്ട്, തൃശ്ശൂരാണ് വരുന്നത്. അതുപോലെ തന്നെ ഗുരുവായൂരിൽ നിന്ന് എറണാകുളത്തോട്ട് പോകുന്ന ഒന്ന് മുപ്പതിനുള്ള ട്രെയിനുണ്ട്. അപ്പം ഇത്രയാണ് ലോക്കൽ ട്രെയിൻസിൻ്റെ ഡീറ്റെയിൽ. തൃശ്ശൂരോ എറണാകുളത്തോ എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് ട്രെയിൻസ് ഉണ്ട്. എല്ലാ റൂട്ടിലോട്ടും പോകാനുള്ള ട്രെയിനുകൾ അവിടെ തന്നെ ഉണ്ടാവും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തത്. അപ്പോൾ ഇതെന്തായാലും സേവ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് എന്തായിരുന്നു എപ്പോഴെങ്കിലും ഉപകാരപ്പെടും കേട്ടോ. അതുപോലെ തന്നെ ലോക്കൽ ട്രെയിൻസിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ ട്രിവാൻഡ്രത്തു നിന്നും മധുരയിൽ നിന്നും ഒക്കെ ട്രെയിൻസ് ഗുരുവായൂർ വരുന്നുണ്ട്. അതിൻ്റെ ടൈമൊക്കെ നിങ്ങൾ സൈറ്റിൽ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. അത് ഞാൻ പ്രത്യേകിച്ച് പറയണ്ട. ഞാൻ പറഞ്ഞു ട്രിവാൻഡ്രത്തു നിന്ന് ത്രൂ ആയിട്ട് തന്നെ നമുക്ക് ഗുരുവായൂരോട്ട് ട്രെയിൻസുകളുണ്ട്. എല്ലാ ദിവസവും രണ്ട് ട്രെയിൻ വെച്ചിട്ടുണ്ട്.
അതെന്ത് ചൂസ് ചെയ്യാത്തതെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ടിക്കറ്റ് കുറവായിരുന്നു. അതുപോലെ തന്നെ അഞ്ചമ്പത്തഞ്ചിനുള്ള ശതാബ്ദിയിൽ നമ്മൾ രാവിലെ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പത്ത് മുപ്പതിന് തൃശ്ശൂർ എത്തുകയും അവിടെ നിന്ന് നമുക്ക് ഫ്രഷായതിനു ശേഷം പതിനൊന്നരയ്ക്ക് ലോക്കൽ ട്രെയിൻ, പതിനൊന്നരയ്ക്ക് തൃശ്ശൂരിൽ നിന്ന് നമുക്ക് ഗുരുവായൂരുള്ള ലോക്കൽ ട്രെയിനിൽ കയറിയാൽ കറക്റ്റ് നമുക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ നമുക്ക് ഗുരുവായൂരെത്താം. അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ഒരു ഓട്ടോ പിടിച്ചോ, നടക്കാനുള്ള വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ റെയിൽവേ സ്റ്റേഷൻ ടു ഗുരുവായൂർ. അപ്പം നമുക്ക് നടന്നു പോവാം, അല്ലെങ്കിൽ ഓട്ടോയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയി പെട്ടെന്ന് തന്നെ ക്ലോക്ക് റൂമിൽ കൊണ്ട് നമ്മൾ ലഗേജും ഒക്കെ കൊണ്ട് വെച്ചാൽ നേരെ നിങ്ങൾ ക്യൂവിൽ കയറി നിൽക്കുക. ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരെ നിങ്ങൾ ക്യൂവിൽ കയറി നിൽക്കുക. ക്യൂവിൽ നമുക്ക് പന്ത്രണ്ട് മുപ്പതാകുമ്പോൾ ക്ലോസ് ചെയ്യും. അപ്പം ആ തിരക്കനുസരിച്ച് നിൽക്കും, ക്ലോസ് ചെയ്യുന്ന ടൈമിൻ്റെ വ്യത്യാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ ക്യൂവിൽ നിന്ന് കഴിഞ്ഞാൽ ഭഗവാനെ ഒരുപാട് നേരം രണ്ടും മൂന്നും മണിക്കൂർ നിൽക്കാതെ നമുക്ക് വൺ അവറിനുള്ളിൽ നമുക്ക് ഭഗവാനെ തൊഴുതിറങ്ങാം. ആ തൊഴുതിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് നേരെ പോയി അന്നദാനം കഴിക്കാം. അവിടെ തന്നെ അന്നദാനം ഉണ്ടാവും. അന്നദാനത്തിന് കുറച്ച് ക്യൂ ഉണ്ടാവും. ക്യൂ നിന്ന് അന്നദാനവും കഴിച്ചിട്ട് നേരെ നിങ്ങൾക്ക് ഇനി ഞാൻ പറയാൻ പോകുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ സ്ഥലത്തിനെ കുറിച്ചാണ്. ഗുരുവായൂർ കിഴക്കേ നടയിലെ പുതിയ നഗരസഭാ ഫെസിലിറ്റേഷൻ സെൻറ്ററിലാണ് ഞാൻ സ്റ്റേ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പഴയ ഓൾഡ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അവിടെ വരുന്ന റൂംസ് അല്ല നമുക്ക് കിട്ടുന്നത്, ഡോർമെട്രീസ് ആണ്. A C non A C dormitories ആണ്. അതുപോലെ തന്നെ ഫ്രഷപ്പും വരുന്നുണ്ട്. ഫ്രഷപ്പിന് വൺ അവറിന് വരുന്ന ചാർജ് വെറും അൻപത് രൂപയാണ്. നമുക്കൊരു ഹാള് കിട്ടും. ആ ഹാളിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാം. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള സോഫ സെറ്റുകളാണ് അവിടെ ഉള്ളത്. അത് നമുക്ക് വൺ അവർ റെസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ മാരേജ് ഫംഗ്ഷനൊക്കെ ആയിരുന്നാലും അവിടെ തന്നെ വലിയൊരു ഹോളും അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ വരുന്നത് A C and non A C dormitories ആണ്. അതിൻ്റെ നോൺ എ സിക്ക് വരുന്ന റേറ്റ് പെർ ഹെഡിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും എ സിക്ക് വരുന്നത് മുന്നൂറ്റി അൻപത്തി നാല് രൂപയാണ്. കോമൺ ആയിട്ടുള്ള ബാത്റൂം ഏരിയയാണ് ഇവിടെ വരുന്നത്. ജെൻസിന് സെപ്പറേറ്റ്, ലേഡീസിന് സെപ്പറേറ്റ്. ജെൻസിന് സെക്കൻഡ് ഫ്ലോറിലാണെങ്കിലും ലേഡീസ് സ്റ്റേ ചെയ്യുന്ന ഫസ്റ്റ് ഫ്ലോറിലാണ്. അവിടെ തന്നെ കോമൺ ആയിട്ടുള്ള ബാത്റൂമും ഉണ്ട്. നല്ല നീറ്റാണ്. നല്ല നമ്മൾ അടിപൊളി ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ അത്ര ലെവലില്ലെങ്കിലും അതിൻ്റെ തൊട്ട് അടുത്തോടെത്താൻ പറ്റിയ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂംസും ടോയ്ലറ്റ്സും ഒക്കെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. വാട്സപ്പ് നമ്പറും ഉണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് പോവുക. നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്യേണ്ട ഒരു കാരണമെന്ന് വെച്ചാൽ ജെൻസിന് സെപ്പറേറ്റ് ഡോർമെട്രീസും ലേഡീസിന് സെപ്പറേറ്റ് ഡോർമെട്രീസാണ് ഇവിടെ ഉള്ളത്, മിക്സ് ആയിട്ടല്ല. പിന്നെ നിങ്ങൾ ഒരു ഫാമിലിയായിട്ട് പന്ത്രണ്ട് ഡോർമെട്രീസ് ഒരു റൂമിലാണ് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഫാമിലി ആയിട്ടാണ് വരുന്നതെങ്കിൽ ഒരു ഫാമിലിക്ക് ഫുള്ളായിട്ട് ഈ പന്ത്രണ്ട് ബെഡ്റൂം നമുക്ക് എടുക്കാവുന്നതാണ്. പന്ത്രണ്ട് ഡോർമെട്രീസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ജെൻസിനും ലേഡീസിനും ഒരു റൂമിൽ തന്നെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. പന്ത്രണ്ട് ഡോർമെട്രിയുടെ ക്യാഷ് നമ്മൾ കൊടുക്കണമെന്നേ ഉള്ളൂ. അതിൻ്റെ നോൺ എ സിക്കുള്ള റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നും എ സിക്ക് വരുന്നത് നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയാണ് വരുന്നത്. നിങ്ങൾ ഒന്ന് രണ്ട് ഫാമിലിയായിട്ട് ഒരുമിച്ചാണ് വരുന്നതെങ്കിൽ ഈ പന്ത്രണ്ട് ബെഡ് എടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമമെന്ന് ഞാൻ പറയാം. അതുപോലെ തന്നെ കഫേ കുടുംബശ്രീയുടെ പ്രീമിയം റെസ്റ്റോറൻറ്റും ഇവിടെ ഉണ്ട്. എല്ലാ ഐറ്റം ഫുഡ്സും ഉണ്ട്. ഉച്ചയ്ക്ക് ലഞ്ച് ആയിക്കോട്ടെ, എല്ലാ ഐറ്റം സ്നാക്സും ഈവനിങ്ങുള്ള ഫുഡും എല്ലാം ഇവിടെ ഉണ്ട്. വെജും നോൺ വെജും ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ അധികം റേറ്റൊന്നുമില്ല, നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാം. നല്ല വുഡ് ചെയ്തേക്കുന്ന ഫർണിച്ചേഴ്സാണ് ഇവിടെ ഉള്ളത്. അടിപൊളിയാണ് കേട്ടോ, ഇവിടുത്തെ ഫർണിച്ചറൊക്കെ നല്ലതാണ്. അതുപോലെ ഇവരുടെ തന്നെ വേറൊരു സ്പേസ് ആയിട്ടുള്ള ഡോർമെട്രീസ് ഉള്ളത് നമ്മളെ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അത് നമുക്ക് കുറച്ച് പഴയതാണ്, ഇത് നല്ല പുതിയ ഒരു കെട്ടിടമാണ്. അപ്പം നമ്മൾ ഗുരുവായൂർ വന്ന് രാവിലെ തൊഴുതു, അത് കഴിഞ്ഞ് വൈകിട്ടും പോയി തൊഴുതു കഴിഞ്ഞിട്ട് നമ്മളൊരു പത്ത് മണിയായപ്പം റൂമിലെത്തി കിടന്ന് ഉറങ്ങി കേട്ടോ. ഉറങ്ങിക്കഴിഞ്ഞിട്ട് രാവിലെയുള്ള നമുക്ക് ഗുരുവായൂർ ടു ട്രിവാൻഡ്രം ഗുരുവായൂർ ഇൻ്റർസിറ്റി എക്സ്പ്രസ്സിലാണ് നമ്മൾ ഗുരുവായൂരിൽ നിന്ന് തിരിച്ചത്. മൂന്ന് ഇരുപത്തഞ്ചിനാണ് നമ്മൾ അവിടെ നിന്ന് തിരിച്ചത് കേട്ടോ. അപ്പോൾ അത് ട്രിവാൻഡ്രത്ത് ഒൻപത് നാൽപ്പത്തഞ്ചിനെത്തും. Train number one six three four വണ്ണിലാണ് തിരിച്ചത് കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് പെർ ഹെഡ് നൂറ്റി ഇരുപത് രൂപയാണ്. ഒറ്റ ദിവസം കൊണ്ട് തൊഴാൻ വേണ്ടിയിട്ടാണെങ്കിൽ രാവിലെ അവിടെ ഗുരുവായൂർ എത്തിക്കഴിഞ്ഞാൽ രാത്രി ഗുരുവായൂർ ടു ട്രിവാൻഡ്രത്തോട്ട് നമുക്ക് പതിനൊന്നേ കാലിന് ഗുരുവായൂർ ചെന്നൈ എക്സ്പ്രസ് ഉണ്ട്. Train number one six one two eight. അതിൽ വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ അഞ്ച് പത്തിന് നമുക്ക് ട്രിവാൻഡ്രത്ത് എത്താം. അതാണ് കുറച്ചും കൂടി കംഫർട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിലാണെങ്കിൽ A C, non A C, സ്ലീപ്പറൊക്കെ available ആണ്. അത് അത് ബുക്ക് ചെയ്ത് വരുന്നതാണ് നല്ലത്. നമ്മളിത് ചൂസ് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ആ ട്രെയിൻ ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ടാണ്. അപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഈ ട്രെയിൻ നോക്കി വരിക. ഗുരുവായൂർ പോകുന്ന സമയത്ത് നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രത്തിനും കൂടെ തൊഴാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരത്തെ പോകണമെങ്കിൽ വന്ദേ ഭാരതി പോയി കഴിഞ്ഞാൽ അഞ്ച് പതിനഞ്ചിന് പോയാൽ ഒൻപത് മുപ്പതിന് അവിടെ എത്തും. ശതാബ്ദിയിൽ പോയാലും തൊഴാം. കാരണം ശതാബ്ദിയിൽ പോയി കഴിഞ്ഞാൽ പത്ത് മുപ്പതിന് അവിടെ എത്തും. അവിടെ വടക്കുന്നാഥ ക്ഷേത്രം ക്ലോസ് ചെയ്യുന്നത് ഓൾമോസ്റ്റ് പതിനൊന്ന് മുക്കാലിനൊക്കെ ആകുമ്പോഴാണ് ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു നാല് മിനിറ്റൊക്കെ ഉള്ളൂ അവിടെ വടക്കുന്നാഥ ക്ഷേത്രത്തിലോട്ട് എത്താൻ വേണ്ടിയിട്ട്. വടക്കുന്നാഥ ക്ഷേത്രം പതിനൊന്നേ മുക്കാലിനാണ് ക്ലോസ് ചെയ്യുന്നത്. അതൊക്കെ നിങ്ങൾ സൈറ്റിൽ നോക്കി ട്രെയിൻ ഡീറ്റെയിൽസ് ഒക്കെ നോക്കി ചെക്ക് ചെയ്തിട്ട് പോവുക. ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ വീട്ടിലോട്ട് പോയത് നമ്മുടെ K S R T C ബസ്സിൽ തന്നെയാണ് നമ്മൾ തിരിച്ചും പോയത്. അപ്പോൾ നമ്മുടെ ഈ ലോക്കൽ ട്രെയിൻ യാത്രയും ലോക്കൽ ബസ് യാത്രയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഈ വീഡിയോ കൊണ്ട് ഉപകാരപ്പെട്ടെങ്കിൽ അതും എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. Tata, bye bye, see you.